വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor. ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, PANDIKKAD റോഡ്, WANDOOR.
പോരൂരിന്റെ വൈജ്ഞാനിക രംഗത്ത് നാൽപ്പത്തിയൊൻപത് വർഷങ്ങൾ പൂർത്തീകരിച്ച പോരൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ അൻപതാം വാർഷികാഘോഷത്തോടനുബന്ധിച്ചിട്ടുള്ള പരിപാടികളുടെ ലോഗോ പ്രകാശനം നടത്തി. ദേശീയ അവാർഡ് ജേതാവും പ്രശസ്ത പിന്നണി ഗായികയും നാടൻപാട്ട് കലാകാരിയുമായ നഞ്ചിയമ്മ പ്രകാശനം നിർവഹിച്ചു.
വേലി വേലിയാ സുത്ത പോകുതേ നമ്മടെ വെള്ളാട്, വേലാങ്കോരിയെ തിങ്ക പോകുതേ നമ്മടെ വെള്ളാട്. അന്താத்துக்கு ஓட்டினா இந்தாத்திலே போகுது, இந்தாத்துக்கு லோட்டினா அந்தாத்திலே போகுது. വേലി വേലിയാ കടുത്ത് പോകുതേ നമ്മടെ വെള്ളാട്, വേലാങ്കോരിയെ തിങ്ക പോകുതേ നമ്മടെ വെള്ളാട്.
ചടങ്ങിൽ P T A president A Unnikrishnan, school principal P Velayudhan, P Jayesh, Shameem Seagal, K Shinod എന്നിവർ സംബന്ധിച്ചു. ഗോൾഡൻ ജൂബിലിയുടെ ഭാഗമായി കവിയരങ്ങ്, ചിത്രകലാ ക്യാമ്പ്, കഥാ ക്യാമ്പ്, പൂർവ്വ വിദ്യാർത്ഥി സംഗമം, ഭക്ഷ്യമേള, സർവീസിൽ നിന്നും വിരമിക്കുന്ന അധ്യാപകർക്കുള്ള ആദരം തുടങ്ങി വിവിധ പരിപാടികൾ സംഘടിപ്പിക്കും. ഫെബ്രുവരി പത്ത് ശനിയാഴ്ച നടക്കുന്ന സമാപന പൊതുപരിപാടിയിൽ സാംസ്കാരിക സദസ്, വിദ്യാർത്ഥികളുടെ നൃത്തനൃത്യങ്ങൾ, നാടകം, സംഗീത നിശ എന്നിവ അരങ്ങേറുമെന്ന് സ്കൂൾ പ്രിൻസിപ്പൽ പി വേലായുധൻ, പ്രധാനാധ്യാപകൻ എസ് സി രാമകൃഷ്ണൻ എന്നിവർ അറിയിച്ചു. East Live, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya Golden Diamonds, C H Bypass, Wandoor.